എൻ്റെ ഈ വീഡിയോ കാണുന്ന സംഘികൾക്ക് എൻ്റെ ഒന്ന് രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നൽകാൻ പറ്റുമോ? ചോദ്യം എന്താണെന്നല്ലേ? അതിനു മുൻപ് ഒരു വാർത്ത കേൾക്കാം.
അയോധ്യയിൽ മാംസാഹാര വിതരണ വിലക്ക് കർശനമാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. രാമക്ഷേത്രത്തിന്റെ പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിലാണ് സമ്പൂർണ്ണ മാംസാഹാര വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഹോട്ടലുകൾക്കും ആഹാര വിതരണ കമ്പനികൾക്കും ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിരിക്കുകയാണ്.
കഴിഞ്ഞ മെയ്യിലാണ് ആദ്യമായി അവിടെ വിലക്ക് ഏർപ്പെടുത്തുന്നത്. മാംസാഹാരം വിൽക്കരുത് എന്നുള്ള വിലക്ക് ജില്ലാ ഭരണകൂടം നൽകിയത്. പക്ഷേ അതിനുശേഷവും നിരന്തരമായി ഇത്തരത്തിൽ വിൽപ്പന നടക്കുന്നു. പ്രത്യേകിച്ച് ഓൺലൈൻ അടക്കം ഓൺലൈനിലൂടെ അടക്കം ഇത്തരത്തിൽ ആ വിൽപ്പന നടക്കുന്നു എന്നത് സംബന്ധിച്ചുള്ള ചില സൂചനകളൊക്കെ തന്നെ ലഭിച്ചു, പരാതികളൊക്കെ തന്നെ ലഭിച്ചു. ആ ഒരു സാഹചര്യത്തിലാണ് വീണ്ടും ഒരു ഉത്തരവുമായി ഇപ്പോൾ ജില്ലാ ഭരണകൂടം വന്നിരിക്കുന്നത്. മാത്രമല്ല, ആ അവിടെയുള്ള ഹോട്ടലുകൾ, ഹോം സ്റ്റേകൾ ഇവിടെയൊക്കെ തന്നെ ഈ വിലക്ക് മറികടന്നുകൊണ്ട് ഇത്തരത്തിൽ മാംസാഹാരത്തിന്റെ വിൽപ്പന നടക്കുന്നു എന്ന് പരിശോധനയിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് വീണ്ടും വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, മദ്യനിരോധനവും ആ പ്രദേശത്ത് നിലനിന്നിരുന്നു. കടകളൊന്നും തന്നെ കടകളിലൊക്കെ തന്നെ അടയ്ക്കണമെന്നുള്ള നിർദ്ദേശം നൽകിയിരുന്നു. ഏതാണ്ട് പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ രാംപഥിൽ അത്തരത്തിലുള്ള മദ്യഷോപ്പുകൾ ഇപ്പോഴും തുറന്ന് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അയോധ്യ ക്ഷേത്രത്തിന്റെ പരി പരിപാവനതയെ കരുതി ഇത്തരത്തിലുള്ളൊരു തീരുമാനം എടുക്കുന്നു എന്നാണ് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് അവിടെ മദ്യം വിൽക്കുന്ന കടകൾ അടയ്ക്കണം, ഈ മീറ്റ് ഷോപ്പുകൾ ഉണ്ടെങ്കിൽ അതടയ്ക്കണം. മാത്രമല്ല, ഈ വിതരണവും വിൽപ്പനയും, പ്രത്യേകിച്ച് ഓൺലൈൻ വിതരണം പൂർണ്ണമായി നിർത്തിവെക്കണം, സമ്പൂർണ്ണമായി നിർത്തിവെക്കണം. ഹോട്ടലുകളിൽ ഈ മാംസാഹാരം നൽകാൻ പാടില്ല, ഒപ്പം മദ്യവും നൽകാൻ പാടില്ല പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഉള്ളിൽ എന്നുള്ള നിർദ്ദേശമാണ് പുതുതായി നൽകിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ നൽകിയ നിർദ്ദേശം ഫലപ്രദമല്ല എന്ന് കണ്ടുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും ഒരു ഉത്തരവിലൂടെ ഈ നിയന്ത്രണം അല്ലെങ്കിൽ ഈ നിരോധനം കർശനമാക്കാൻ ജില്ലാ ഭരണകൂടം തീരുമാനിച്ചിരിക്കുന്നത്.
ശരി.
ഈ മദ്യനിരോധനം ടോക്സിക് ആയതുകൊണ്ടാണെന്ന് വെക്കാം. ഈ മാംസാഹാരം എന്ന് പറയുന്നത് മെജോറിറ്റിയും ബീഫാണെന്ന് നമുക്ക് മനസ്സിലാകും. ഇവിടെ ബാൻ ചെയ്തിട്ടും അവിടെ കച്ചവടം നടക്കുന്നുണ്ടെങ്കിൽ അവിടെയുള്ള ആളുകൾക്ക് അത് വേണം, അത് ഇഷ്ടമാണ്. ഇതിലൂടെ വീണ്ടും ബാൻ ചെയ്യുന്നതിലൂടെ ഇവിടെ കാണിക്കുന്നത് നമ്മളുടെ ഭരണഘടന ഉറപ്പ് തന്നിട്ടുള്ള മൗലിക അവകാശത്തെ ഹനിക്കുകയാണ് ഇവിടെ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാമെന്നുള്ള ഒരു റൈറ്റ്, മൗലിക അവകാശത്തെയാണ് ഹനിക്കുന്നത്. ഈ അയോധ്യ അടക്കം ഇന്ത്യയിലെ പല ക്ഷേത്രങ്ങളിലും അതിൻ്റെ ചുറ്റുഭാഗത്തുള്ള പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചേഴ്സ്, റോഡടക്കമുള്ള കാര്യങ്ങൾ ഈ ബീഫിൻ്റെ ചോര പുരണ്ട പണം കൊണ്ടല്ലേ ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഘികൾക്കത് നിഷേധിക്കാൻ പറ്റുമോ? പറ്റില്ല. കാരണം ഇന്ത്യയിൽ ഇന്ത്യ എക്സ്പോർട്ട് ചെയ്യുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ തന്നെ ഫിനാൻഷ്യൽ ഇയറിൽ ഇന്ത്യ എക്സ്പോർട്ട് ചെയ്തിട്ട് റവന്യൂ ജനറേറ്റ് ചെയ്തിട്ടുള്ളത്, ബീഫ് എക്സ്പോർട്ട് ചെയ്തിട്ട് ജനറേറ്റ് ചെയ്തിട്ടുള്ളത് four point zero six billion ഡോളറാണ്. അതായത് ഏകദേശം മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ. അപ്പോൾ ഇതിൽ നിന്ന് എത്രത്തോളം ഗവൺമെന്റിന് ടാക്സ് ആയിട്ടും ഒക്കെ കിട്ടുന്നുണ്ടാകും?
ആ ഒരു ഫണ്ടൊക്കെ ഉപയോഗിച്ചിട്ടാണല്ലോ ഈ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചർ. ഇത് മാത്രമല്ല വേറെയും ഫണ്ട് ഉണ്ടാവും, പക്ഷേ ഈ ഫണ്ടും കൂടി ഉൾക്കൊള്ളുന്നുണ്ടല്ലോ. ഈ ബീഫ് ബീഫിന്റെ ചോര പുരണ്ട ആ ഒരു പണം ഉപയോഗിക്കുന്നില്ലേ ഈ ഒരു റോഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി? അത് പ്രശ്നമില്ലേ? അത് മാത്രമല്ല, സഞ്ജയ് റാവുത്ത് ആ ശിവ ശിവസേനന്റെ ലീഡറാണ്, അവർ പറഞ്ഞിട്ടുള്ളത് ബീഫ് എക്സ്പോർട്ടേഴ്സിൽ നിന്നും അഞ്ഞൂറ്റി അയിമ്പത് കോടി രൂപ ബി ജെ പി വാങ്ങിച്ചിട്ടുണ്ടെന്നാണ്. ഈ പണം വാങ്ങിക്കുന്നതിനും ഇതിനൊന്നും ഒരു പ്രശ്നവുമില്ല. അത് മാത്രമല്ല, വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ എക്സ്പോർട്ട് ചെയ്യുമ്പോൾ പ്രത്യേകിച്ചും ഉത്തർപ്രദേശിൽ നിന്നും ഈ ബീഫ് കടത്തി എന്ന് പറഞ്ഞിട്ടാണ് കൂടുതൽ ആളുകളെ തല്ലുന്നതും കൊന്നിട്ടൊക്കെയുള്ളത്. ഈ കൊന്നിട്ടൊക്കെ ഉള്ളത് ഡ്രൈവേഴ്സിനെ മാത്രമാണ്. ഈ ഒരു വീഡിയോ കാണാം. ബീഫ് കടത്തുമ്പോൾ പിടിച്ചതാണ്. ഇതുപോലെ ഒരുപാട് ഇൻസിഡൻസ് ഉത്തർപ്രദേശിലും മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ നടക്കുന്നുണ്ട്. എന്നാൽ ഇവർക്കോ ഇവർക്ക് ആർക്കെങ്കിലും ധൈര്യമുണ്ടോ ഈ ബീഫ് എക്സ്പോർട്ട് ചെയ്യുന്ന ഈ കമ്പനീസിന്റെ നേരെ, ഈ പ്രോസസ്സിംഗ് യൂണിറ്റിന്റെ നേരെ പോയി ശബ്ദം ഉന്നയിക്കാൻ? ധൈര്യമുണ്ടാവില്ല. കാരണം അത് ഉന്നയിച്ചാൽ തന്നെ അതിനെ സപ്പോർട്ട് ചെയ്യില്ല ഗവൺമെന്റ്. ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്യുക ഇതുപോലുള്ള കമ്പനീസിനെയാണ്. കാരണം അവിടെ നിന്നാണ് ഇവർക്ക് പണം കിട്ടുന്നത്. ഇപ്പം തന്നെ പറഞ്ഞില്ലേ, ബി ജെ പിക്ക് അഞ്ഞൂറ്റി അമ്പത് കോടി രൂപയാണ് എക്സ്പോർട്ടേഴ്സ് കമ്പനീസ് കൊടുത്തിട്ടുള്ളത്. ഇത് ഇലക്ടോറൽ ബോണ്ടിന്റെ ഫസ്റ്റത്തെ റിപ്പോർട്ട് പബ്ലിക് പബ്ലിക് പബ്ലിക്കിന് കിട്ടിയപ്പോൾ വന്നിട്ടുള്ള ആ റിപ്പോർട്ടിലുള്ള വിവരങ്ങളാണ് സഞ്ജയ് റാവുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മുടെ സോക്കോൾ സംഘികളോടാണ് ചോദ്യം, ഈ ബീഫ് കടത്തിയിട്ടുള്ള അതിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ട് ഇവിടെ ഇന്ത്യയിൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്സും റോഡും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല അല്ലെ? അതുപോലെ ഈ ബീഫ് കടത്തുമ്പോൾ കടത്തുന്ന ആളുകളെയാണ് നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നത്. അതായത് സാധാരണക്കാരായിട്ടുള്ള ജീവിക്കാൻ വേണ്ടി വണ്ടി ഓടിക്കുന്ന ഡ്രൈവേഴ്സിനെയാണ് നിങ്ങൾ അധികവും തല്ലിക്കൊല്ലുന്നതൊക്കെ. കേരളത്തിലില്ല, പുറം പുറത്തെ മറ്റുള്ള സ്ഥലങ്ങളിലാണ്, പ്രത്യേകിച്ചും നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റിലാണ് കൂടുതലും ഇത് കാണുന്നത്. എന്തുകൊണ്ടാണ് ഈ എക്സ്പോർട്ട് ചെയ്യുന്ന ബീഫ് എക്സ്പോർട്ട് ചെയ്യുന്ന കമ്പനീസ്, ഇതിന്റെ പ്രോസസ്സിംഗ് യൂണിറ്റ്, അതിനെതിരെ നിങ്ങൾ ശബ്ദം ഉന്നയിക്കാത്തത്? അത് എന്തുകൊണ്ടാണ്? അത് എനിക്ക് മാത്രമല്ല കേട്ടോ ഈ സംശയം. ഞാൻ ഈ ഈ ന്യൂസസ് കാണുമ്പോൾ കമന്റ് ബോക്സിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പേര് ഉന്നയിക്കുന്ന, അതായത് ഇന്ത്യയിലെ പല ജനങ്ങളും, ഇത് കേരളത്തിൽ മാത്രമല്ല മറ്റു സംസ്ഥാനങ്ങളിലുമുള്ള ആളുകൾക്കൊക്കെ ഉള്ള ഒരു സംശയമാണ് ഈ ഒരു സംശയം. എല്ലാ റിലീജിയനോടും ഉള്ള ബഹുമാനത്തോടു കൂടിയാണ് ഈ പറയുന്നത്. എല്ലാ റിലീജിയനും അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. റിലീജിയസ് സെന്റിമെന്റ്സ് നമ്മൾ കണക്കിലെടുക്കണം. പക്ഷേ ഒരു റിലീജിയന് ഈ ഒരു സാധനം പറ്റില്ല എന്ന് പറഞ്ഞ് മറ്റുള്ളവരും അത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് ശരിയല്ല. അങ്ങനെയാണെങ്കിൽ ഇസ്ലാമിൽ പറഞ്ഞിട്ടുണ്ട് ഈ പിഗ്, പന്നി കഴിക്കാൻ പാടില്ല എന്ന്. അവർ ഇത് കംപ്ലീറ്റ് ബാൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അല്ല, പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. കാരണം നമ്മുടെ ഭരണഘടന ഉറപ്പ് തന്നിട്ടുണ്ട് അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള ഫുഡ് കഴിക്കാമെന്നുള്ളൊരു കാര്യം. ഇതിലൂടെ ഭരണഘടനയെ തള്ളിപ്പറയുകയാണ് അക്ഷരാർത്ഥത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെ എങ്ങനെ ന്യായീകരിക്കാൻ സാധിക്കും? എൻ്റെ കമന്റ് ബോക്സിൽ വരുന്ന ഒരുപാട് ആളുകളുണ്ട് തെറി വിളിക്കാനൊക്കെ. അവർക്കൊന്നും ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ന്യായീകരിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ സാധിക്കാതിരിക്കുമ്പോൾ ഉള്ള വഴി എന്ന് പറയുന്നത് തെറി പറയുക എന്ന് മാത്രമാണ്. കാരണം ഇതൊക്കെ എങ്ങനെ ന്യായീകരിക്കാനാണ്? ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ആ ജനാധിപത്യത്തെ, എന്ത് ജനാധിപത്യമാണ് ഇവിടെ ഉള്ളത്? ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ എന്ത് ജനാധിപത്യമാണ് ഇവിടെ ഉള്ളത്? നമ്മുടെ ഭരണഘടനയുണ്ട്, അത് ഉറപ്പുവരുത്തുന്ന ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളടക്കം ഇവിടെ നിഷേധിക്കുമ്പോൾ പിന്നെ എന്ത് ഭരണഘടനയാണ്, എന്ത് ജനാധിപത്യമാണ് ഉള്ളത്? അപ്പോൾ ഈ ഭരണഘടനയും ജനാധിപത്യത്തെയൊക്കെ തള്ളിപ്പറയുന്ന പ്രവൃത്തികൾ ചെയ്യുന്ന ആളുകൾക്ക് എങ്ങനെയാണ് അത് ന്യായീകരിക്കാൻ സാധിക്കുക? എന്ത് പ്രൂഫ് വെച്ചിട്ടാണ് അവരത് ന്യായീകരിക്കുക? ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.